നെന്മാറ ഗവണ്മെന്റ് ആശുപത്രിയിൽ നിരീക്ഷണ വിഭാഗത്തിൽ തീപിടുത്തം. ഒഴിവായത് വൻ അപകടം. വയോധിക രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ആശുപത്രിയിലെ നിരീക്ഷണ മുറിയിലെ ഫാനിനാണ് തീപിടുത്തമുണ്ടായത്. കാലപ്പഴക്കമുള്ള ഫാനിൽ നിന്ന് തീ സ്പാർക്ക് ഉണ്ടായതാണ് കാരണം. ഉടൻ തന്നെ രോഗിയുടെ ഭർത്താവ് തീ അണച്ചതിനാൽ കൂടുതൽ തീ പടരാതിരിക്കുകയായിരുന്നു. രാവിലെ 8:40-ഓടെയായിരുന്നു സംഭവം. സംഭവ സമയം രോഗികൾക്ക് ആവി പിടിക്കുന്ന ജോലിയിലായിരുന്നു നഴ്സുമാർ. വയോധികയെ ഉടൻ തന്നെ അവിടെ നിന്ന് മാറ്റി. ചാത്തമംഗലം സ്വദേശി റോമിയോയാണ് തീ കത്തുന്നത് ആദ്യം കണ്ടത്. ഭാര്യയുടെ ചികിത്സയ്ക്കായി എത്തിയതായിരുന്നു ചാത്തമംഗലം പുത്തൻതോട്ടം സ്വദേശി റോമിയോ. സ്ഥലത്തുണ്ടായിരുന്ന അഗ്നിശമന യന്ത്രം ഉപയോഗിച്ച് റോമിയോയാണ് തീ കെടുത്തിയത്. നിരീക്ഷണ മുറിക്ക് സമീപം തന്നെ നിരവധി രോഗികൾ ഡോക്ടറെ കാത്തിരിപ്പുണ്ടായിരുന്നു. തീ കൂടുതൽ പടരാതിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവാകുകയായിരുന്നു. സംഭവത്തിന് കാരണം ആശുപത്രിയിൽ പതിവായുള്ള വൈദ്യുതി അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണെന്ന് പരാതിയുണ്ട്. കാലപ്പഴക്കം ചെന്ന വൈദ്യുതി ഉപകരണങ്ങൾ ഏതു സമയത്തും അപകടം വരുത്തിയേക്കുമെന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും ചൂണ്ടിക്കാട്ടുന്നു. UTV news, Palakkad.